നമസ്കാരം, ഇത് IBN Malayalam. Online തട്ടിപ്പ് നടത്തുന്നവർ ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്യുന്ന സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോം വാട്സപ്പ് ആണെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ടെലഗ്രാം, ഇൻസ്റ്റഗ്രാം എന്നിവ വഴിയും തട്ടിപ്പ് വ്യാപകമായി നടക്കുന്നുണ്ട്. 2024-ലെ ആദ്യ 3 മാസം വാട്സപ്പ് വഴി തട്ടിപ്പ് നേരിട്ടതുമായി ബന്ധപ്പെട്ട് 43,797 പരാതികളാണ് ലഭിച്ചത്. ഇതേ കാലയളവിൽ ടെലഗ്രാമിനെതിരെ 22,680 പരാതികളും ഇൻസ്റ്റഗ്രാമിനെതിരെ 19,800 പരാതികളും ലഭിച്ചെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സൈബർ ക്രിമിനലുകൾ ഗൂഗിൾ പ്ലാറ്റ്ഫോമുകളിൽ നിന്നാണ് തട്ടിപ്പിന് തുടക്കമിടുന്നത്. ടാർഗറ്റ് ചെയ്ത പരസ്യങ്ങൾ സൃഷ്ടിച്ച് ഇരകളുടെ വിവരങ്ങൾ മോഷ്ടിക്കാൻ ഗൂഗിൾ ആഡ്സ് വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ബുക്ക് ബുച്ചറിംഗ് സ്കാം അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് സ്കാം എന്നറിയപ്പെടുന്ന തട്ടിപ്പിൽ കൂടുതലായും തൊഴിൽ രഹിതരായ യുവാക്കളും വീട്ടമ്മമാരും വിദ്യാർത്ഥികളുമാണ് കുടുങ്ങുന്നത്. ലോകവ്യാപകമായി ഓൺലൈൻ ജോലിയുടെ പേരിൽ തട്ടിപ്പ് നടക്കുന്നുണ്ടെന്നും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വാർഷിക റിപ്പോർട്ടിൽ പറയുന്നു. സംഘടിത സൈബർ കുറ്റകൃത്യങ്ങൾക്കായി സ്പോൺസേഡ് ഫേസ്ബുക്ക് ആഡും കുറ്റവാളികൾ ഉപയോഗിച്ചു വരുന്നുണ്ട്. നിയമവിരുദ്ധ ആപ്പുകൾ ആളുകളിലേക്ക് എത്തിക്കാൻ ലിങ്ക് ഷെയർ ചെയ്യുന്നതാണ് പ്രധാന രീതി. ഇതിൽ ക്ലിക്ക് ചെയ്യുന്നതോടെ ഫോണിലെ ഡേറ്റ മുഴുവനായും ചോരും. സൈബർ കുറ്റകൃത്യങ്ങളെ നേരിടാനായി Indian Cyber Crime Coordination Centre, അതായത് I4C, ഗൂഗിളും ഫേസ്ബുക്കുമായി ചേർന്ന് വിവരങ്ങൾ ശേഖരിച്ചു വരുന്നുണ്ട്. ബാങ്കിംഗ് മാൽവെയറുകൾ, നിയമവിരുദ്ധ ആപ്പുകൾ എന്നിവയുടെ വിവരം ഇടയ്ക്കിടെ I4C പുറത്തുവിടാറുണ്ട്. വിവിധ ഏജൻസികൾക്ക് സൈബർ കുറ്റകൃത്യം നേരിടാനുള്ള പരിശീലനവും I4C നൽകി വരുന്നു. സൈബർ തട്ടിപ്പുകൾ തടയാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സൈബർ ആൻഡ് ഇൻഫർമേഷൻ, അതായത് CIS വിഭാഗത്തിന്റെ കീഴിൽ ന്യൂഡൽഹി ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന പ്രത്യേക വിഭാഗമാണ് Indian Cyber Crime Coordination Centre, അതായത് I4C. Digital arrest ഉൾപ്പെടെ സൈബർ തട്ടിപ്പ് കേസുകളുമായി ബന്ധപ്പെട്ട 6 ലക്ഷം ഫോൺ നമ്പറുകളാണ് I4C ഇതുവരെ റദ്ദാക്കിയത്. തട്ടിപ്പിന് വഴിയൊരുക്കുന്ന 709 മൊബൈൽ ആപ്ലിക്കേഷനുകളും റദ്ദാക്കി. വിവിധ സംസ്ഥാനങ്ങളിൽ സൈബർ തട്ടിപ്പ് കേസുകളുമായി ബന്ധപ്പെട്ട് IMEI number തിരിച്ചറിഞ്ഞ 1 ലക്ഷം മൊബൈൽ ഹാൻഡ്സെറ്റുകൾ കരിമ്പട്ടികയിൽപ്പെടുത്തി. 3.25 ലക്ഷം വ്യാജ ബാങ്ക് അക്കൗണ്ടുകളാണ് മരവിപ്പിച്ചത്. News desk, IBN Malayalam.